കേന്ദ്ര ബജറ്റ് കേട്ടപ്പോൾ കേരളം ഇന്ത്യയുടെ ഭാഗമാണോ എന്ന് നമുക്ക് സംശയം തോന്നി കാരണം കേരളത്തിൽ ഒന്നുമില്ല കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാര് പറഞ്ഞത് എയിംസ് എങ്കിൽ കിട്ടുമെന്നാണ് വിചാരിച്ചത് നമ്മൾ അവർ നിരന്തരമായി എയിംസിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് എയിംസും ഇല്ല അതിവേഗ റെയിൽപാതയുമില്ല കേരളത്തിന് ഒന്നുമില്ല ഒരു തരത്തിലുള്ള ഒരു ആശ്വാസം കേരളത്തിന് നൽകുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനവും ഇല്ല എന്നത് സങ്കടകരമാണ് മാത്രമല്ല പഴയ ഫിനാൻസ് കമ്മീഷൻ കേരളത്തിന് നൽകിയത് ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനം മാത്രമാണ് ഞങ്ങൾ പതിനാറാമത് ഫിനാൻസ് കമ്മീഷന്റെ മുൻപാകെ കേരളത്തിന് വേണ്ടി അതിശക്തമായ നിലപാട് കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിച്ചിട്ടുണ്ട് ഇവര് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ബി ജെ പി നേതാക്കളും ആ കേരളത്തിൽ തെരഞ്ഞെടുപ്പിന് ശേഷം വന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയും എല്ലാം പറഞ്ഞത് വികസിത കേരളം എന്നാണ് ഇങ്ങനെയാണ് ഇവര് കേരളത്തെ വികസിപ്പിക്കുന്നതെങ്കിൽ ഇതൊരു ഒരു ജസ്റ്ററാണ് ഇതൊരു മുന്നറിയിപ്പാണ് ഇവര് എത്രമാത്രം അവഗണനയോടുകൂടിയാണ് നമ്മുടെ സ്റ്റേറ്റിനെ കാണുന്നത് എന്നുള്ളതാണ് ഇവിടെ നടത്തിയ ഗീർവാണ പ്രസംഗങ്ങളും വികസിത കേരളത്തെ കേരളത്തെക്കുറിച്ചുള്ള ഒരുപാട് സങ്കല്പങ്ങളും എല്ലാം മനഃപൂർവ്വമായിട്ട് കേരളത്തെ ഉപേക്ഷിക്കുന്ന ഒരു സമീപനമാണ് അതിശക്തമായ പ്രതിഷേധം അക്കാര്യത്തിൽ ഏർപ്പെടുത്തും ആ അതാണ് ആ ആമ പരീക്ഷണത്തിന് വേണ്ടി മാത്രം അപ്പൊ കേരളം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിട്ടാണ് ആമ പരിശോധനയ്ക്കുള്ള ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത് ആമ എന്ത് എന്തൊരു എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ ഇങ്ങനെ പരിഹസിക്കുന്നത് എന്നിട്ട് ഇവര് എത്ര കേന്ദ്രമന്ത്രിമാർ എന്തെല്ലാമാണ് കേരളത്തിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരക്കുന്നത് എന്തെല്ലാമാണ് പറയുന്നത് അതാണ് അതാണ് അത്ഭുതകരമായ കാര്യം അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധമില്ല എന്നാണ് ഈ ബജറ്റ് ഒന്നുകൂടി തെളിയിക്കുന്നത് ബജറ്റിലും കേന്ദ്ര ബജറ്റിലും റബ്ബർ കർഷകരെ കോട്ടയത്തെ കർഷകരുടെ ഒരു പ്രധാന പ്രശ്നമാണ് റബ്ബർ കൃഷി അതിന് രണ്ട് ബജറ്റുകളിലും വലിയ അവഗണനയാണ് ഉണ്ടായത് അത് ഈ കർഷകരെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട് അത് അവര് മാനിഫെസ്റ്റോയിൽ എഴുതിയിട്ടുണ്ടല്ലോ ഇരുന്നൂറ്റമ്പത് രൂപ പോരെ ആ കടലാസ് ചുരുട്ടിയാൽ മതിയല്ലോ ഏഹ് റബ്ബർ കർഷകർ മാനിഫെസ്റ്റോയിലെ കടലാസ് സെക്യൂരിറ്റി കഴിക്കാൻ പറ്റില്ലല്ലോ അവര് അവര് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പറഞ്ഞില്ലേ ഇരുന്നൂറ്റി അമ്പത് രൂപ ആക്കാം എന്ന് പറഞ്ഞില്ല എന്നിട്ട് എന്താണ് ചെയ്തത് പത്ത് കൊല്ലം മുമ്പ് നൂറ്റമ്പത് രൂപയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പത്തു കൊല്ലം മുമ്പ് നൂറ്റമ്പത് രൂപ എന്നിട്ട് പത്ത് കൊല്ലം കൊണ്ട് കൊണ്ടാകെ വർദ്ധിപ്പിച്ചത് അമ്പത് രൂപയാണ് അമ്പത് രൂപ ഒരു തരത്തിലും ആശ്വാസം നൽകാത്ത രീതിയിലാണ് ആ പത്ത് വർഷം കൊണ്ട് ഈ മേഖല മുഴുവൻ തകർന്നിരിക്കുകയാണ് അത് കേന്ദ്രത്തിന്റെ സഹായമില്ല സംസ്ഥാനത്തിന്റെ സഹായമില്ല ഇല്ല കാർഷിക മേഖല മുഴുവൻ തളർച്ചയിലാണ് അവിടെ ഒരു തരത്തിലുള്ള സഹായവും രണ്ടു കൂട്ടരും ചെയ്യില്ല എന്നാണ് ഏത് സെക്ടറാണ് മോശമായി നിൽക്കുന്നത് ആ സെക്ടറിനെ സഹായിക്കാനാണ് ഒരു ബജറ്റ് നടത്തേണ്ട ആത്മവിശ്വാസം കൊടുക്കുകയാണ് വേണ്ടത് അല്ലേ ആ മേഖല തളരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കൈപിടിച്ച് താങ്ങി നിർത്തും എന്നുള്ളൊരു സംരക്ഷണമാണ് ഏത് ഗവൺമെന്റും കൊടുക്കേണ്ടത് അത് ചെയ്യുന്നില്ല കേന്ദ്ര ഗവൺമെന്റിന്റെ ബജറ്റ് പ്രധാനപ്പെട്ടതാണ് കാരണം അവരിപ്പോഴും ഇരിക്കുകയാണ് അവര് തന്നെ നടപ്പാക്കേണ്ടതാണ് മറ്റത് പിന്നെ പോണ പോക്കിൽ കൊറേ പറഞ്ഞിട്ട് പോയ പോക്കാണ് നടത്തിയാലും നടത്തിയില്ലെങ്കിലും കൊള്ളാ എല്ലാ അടുത്ത ഗവൺമെന്റിന്റെ തലയിലാണ് എല്ലാ സാമ്പത്തിക ചെലവും പ്രഖ്യാപനം മാത്രം നടത്തിയാമതല്ലോ ഇനിയിപ്പോ ഒരു മാസം അല്ലോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല ഇവിടുന്ന് പ്രഖ്യാപിച്ചിട്ട് പോയാൽ മതി അതിനകത്ത് ഒരു അപകടം കാണുന്ന ഒരാളാണ് ഞാൻ കാരണം കേരളത്തിലെ ഒരു സമ്പത്ത് കോർപ്പറേറ്റുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിട്ട് മാത്രമേ കാണാൻ പാടുള്ളൂ അത് സംസ്ഥാനവുമായി കൂടിയാലോചിച്ചു മാത്രമേ അതിന്റെ പോളിസി ഫ്രെയിം ചെയ്യാൻ പാടുള്ളൂ കേരളത്തിലെ ധാതു സമ്പത്ത് മുഴുവൻ കോർപ്പറേറ്റുകൾക്ക് കൊള്ളയടിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആക്കി അതിനെ മാറ്റരുത് സംശയത്തോടെ നോക്കാൻ പറ്റുള്ളൂ കാരണം ഇവര് കടലിൽ ആരം കൂട്ടാൻ പോയ ആളല്ല അത് എവിടെയാണ് കൊല്ലം പരപ്പിലാണ് കടലിൽ ആഴം കൂടാൻ പോയത് കൊല്ലം പലപ്പോന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യസമ്പത്തുള്ള സ്ഥലമാണ് പക്ഷെ അവിടെയാണ് ഏറ്റവും കൂടുതൽ ധാതുസമ്പത്ത് അവിടെ നിന്ന് മണ്ണ് കോരാൻ വേണ്ടിയിട്ട് എടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഈ ധാതുസമ്പത്ത് ലക്ഷ്യമാക്കിയിട്ടാണ് അപ്പൊ ആ സമ്പത്തിന്റെ ഒരു കലവറ എന്ന് പറയുന്നത് പലരുടെയും കണ്ണിലെ വലിയ നിധിയാണ് അത് കേരളത്തിന്റെ കൂടി ഒരു അസറ്റാണ് അപ്പോൾ സംസ്ഥാനമായിട്ട് ആലോചിക്കാതെ ഒരുതരം അതിന്റെ ഇതിലേക്ക് പോകരുതെന്നാണ് നമ്മുടെ അഭിപ്രായം ശക്തമായ അഭിപ്രായം ഇങ്ങനെ ഇൻഫാമിന്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ട് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം ഇൻഫാമടക്കമുള്ള സഭകള ഉന്നയിച്ച പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഒന്ന് കർഷകരുടെ പ്രശ്നം രണ്ട് വന്യജീവി പ്രശ്നം അതുപോലെ തന്നെ ഈ പുരയിടത്തിന്റെ വിഷയം ഇതിനെല്ലാം പരിഹാരം കാണാൻ സർക്കാരിന് സാധിച്ചു എന്നുള്ളൊരു അവകാശം പറഞ്ഞു ഇന്നലെ ഇൻഫാമിന്റെ പരിപാടിയിൽ അദ്ദേഹം പറയുന്നു അല്ല അദ്ദേഹത്തിന് അത് സമ്മതിക്കണം അവരുടെ മുമ്പിൽ പോയി പോയിന്നിട്ട് അത് പറയാൻ വേണ്ടിട്ട് ഏത് കർഷകരുടെ പ്രശ്നത്തിലാണ് ഈ ഗവൺമെന്റ് പരിഹാരം ഉണ്ടാക്കിയത് നെല്ല് സംഭരിക്കാൻ പറ്റുന്നില്ല പ്രോപ്പറായിട്ട് ഈ പാവപ്പെട്ട കർഷകൻ വയലിൽ കൃഷി ചെയ്ത് അത് ഉണ്ടാക്കുന്നത് കൂടിക്കിടക്കുകയാണ് നനഞ്ഞുപോയി ഇല്ലേ കോട്ടയത്തിനടക്കം ഞങ്ങൾ എല്ലാവരും വന്നതാണ് എത്ര സ്ഥലത്താണ് കുട്ടനാട് ഉൾപ്പെടെ ആ നെല്ല് സംഭരിക്കാൻ അവർക്ക് കഴിയുന്നില്ല റബ്ബറിന്റെ ഈ സപ്പോർട്ട് പ്രൈസ് അത് ഉയർത്താൻ അവർക്ക് കഴിഞ്ഞില്ല വന്യജീവി ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കാൻ ചെറുവിരൽ അനക്കിയില്ല ഈ ഗവൺമെന്റ് പല സർക്കാരുകളും പല സംസ്ഥാന ഗവൺമെന്റുകളും വിദേശത്തുള്ള പല രാജ്യങ്ങളും പരമ്പരാഗതമായ രീതിയിലും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും വന്യജീവി ആക്രമത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു കാടിനകത്ത് ബലവൃഷ്നങ്ങൾ നട്ടു വളർത്തിയും ജലാശയങ്ങൾ ഉണ്ടാക്കിയും രക്ഷിക്കാൻ ശ്രമിക്കുന്നു ഇവിടെ ഒന്നും ചെയ്തില്ല ആന ചവിട്ടിക്കൊന്ന കഷ്ടമായി പോയി എന്നുള്ളൊരു പ്രസ്താവന മാത്രം വനം മന്ത്രിയുടെ അടുത്തു വരും കടുവ കടിച്ചു വന്ന അത് അതിലും കഷ്ടമായി പോയി എന്നുള്ള സ്റ്റേറ്റ്മെന്റ് മാത്രം വരുന്നു ഇതുവരെ ചെറുവിരൽ പോലും അനക്കാതെ നിസ്സംഗരായിരിക്കുന്ന ഒരു വനം വകുപ്പിനെ മരിയിൽ വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഇൻഫാമിന്റെ സമ്മേളനത്തിൽ വന്നിത് പറയാനുള്ള അസാമാന്യമായ തൊലിക്കെട്ടിയാണ് അവരെ അതെല്ലാം അനുഭവിക്കുന്ന ഭാവങ്ങൾ ഞാൻ ചോദിക്കട്ടെ ഈ മലയോരത്ത് പണ്ട് കപ്പയായിരുന്നല്ലോ പ്രധാനം കിഴങ്ങ് കൃഷിയും കപ്പ പറ്റില്ല ചേന പറ്റില്ല ചേമ്പ് പറ്റില്ല എല്ലാം പന്നി പന്നിയെടുത്തുണ്ടോ അപാരത്തോട്ടം ആന നശിപ്പിച്ചു കളയും പ്ലാവ് വെറ്റി മാറ്റുകയാണ് ചക്കയുള്ളതുകൊണ്ട് ആന വരുന്നതുകൊണ്ട് മഞ്ഞങ്ങാ പരുവത്തിൽ നാളികേരം കയറി കുരങ്ങനിട്ടുകൊണ്ട് പോവുകയാണ് മലയെണ്ണാൻ ഇത് ചെയ്യുകയാണ് ഒരു തരത്തിലും കർഷകരെ ജീവനപകടത്തിലാവുക കൃഷി സ്ഥലങ്ങൾ മുഴുവൻ തകരുകയാണ് ഒന്നും ചെയ്യാത്ത ഒരു ഗവൺമെന്റ് വെറുതെ വന്ന് മീറ്റിംഗിൽ ഇങ്ങനെ പറയാൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് അവർക്ക് ഒന്നും പറയാൻ പറ്റില്ലല്ലോ തിരിച്ച് അല്ല അവരും സർക്കാർ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചാണ് അല്ലല്ല ഒന്നും പറയുന്നില്ല ഞാൻ അതിന്റെ ഇൻഫാമിന്റെ സിൽവർ ജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ഞാൻ അവിടെ അവർ അതല്ല പറഞ്ഞത് അവരവിടെ വളരെ വ്യക്തമായി കർഷക നേരിടുന്ന കുറിച്ച് പറഞ്ഞു പ്രതിപക്ഷവുമായിട്ടും അവർ ചർച്ച നടത്തി ഞങ്ങളുടെ മുമ്പിലേക്ക് അവർ ഒരുപാട് ഡിമാൻഡുകൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരുപാട് ഡിമാൻഡുകൾ ഞങ്ങളുടെ മുമ്പിലേക്ക് വെച്ചിട്ടുണ്ട് ഞങ്ങൾ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ കേരളത്തിലേക്ക് അധികാരത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള ഉറച്ച വിശ്വാസമുള്ളതുകൊണ്ട് ആ കാര്യങ്ങളിലൊക്കെ വ്യക്തമായ തീരുമാനം ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഉറപ്പ് കൊടുത്തിട്ടുണ്ട് ആ ഉറപ്പ് മാത്രമുള്ളൂ സർക്കാരിന് ഈ വിഷയങ്ങളൊക്കെ ബിഷപ്പ് അദ്ദേഹത്തെ ഇന്നലെ മുഖ്യമന്ത്രി ഒരു ഒരു ഇതെല്ലാം ഈ ഈ പിന്തുണ പിടിച്ചു വേണ്ടിയാണോ പിടിച്ചുപറ്റാൻ വേണ്ടിയാണ് രാഷ്ട്രീയ പാർട്ടികളല്ലേ തെരഞ്ഞെടുപ്പല്ലേ ഞാൻ അതിനെ കുറിച്ചൊക്കെ കമന്റ് പറയേണ്ട ആവശ്യമില്ല പക്ഷെ അവരെല്ലാം അനുഭവിക്കുന്ന ജനവിഭാഗം മുഴുവൻ അവരുടെ കഷ്ടപ്പാടുകളും അവരുടെ ദുരിതവും അവരുടെ പ്രശ്നങ്ങളും അവർക്കറിയാം ഈ സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ അവരുടെ സ്ഥിതി എന്തായിരിക്കും എന്ന് കൃത്യമായ ബോധ്യമുള്ള ആളുകളാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഓരോ വിഭാഗം ജനങ്ങൾ അവരത് കൃത്യമായ തീരുമാനം ആ കാര്യത്തിൽ എടുത്തോളൂ ഞങ്ങൾക്ക് അതിൻ്റെ അത് ഒരു കുഴപ്പമില്ല അദ്ദേഹം ബിഷപ്പിനെ കുറിച്ച് നന്നായി പറഞ്ഞത് നന്നായി പണ്ട് ജീവി എന്ന് താമരശ്ശേരി ബിഷപ്പിനെ ഈ ബിഷപ്പിനെ അല്ല ഇതിനു മുമ്പുള്ള താമരശ്ശേരി ബിഷപ്പിനെ ജീവി എന്ന് വിളിച്ച പിണറായിയുടെ നാവ് കൊണ്ട് നല്ല വാക്കുകൾ റെമീജിയസ് പിതാവിനെ പറ്റി പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമെന്നേ ഞാൻ പറയുള്ളൂ ആരും ആരെ കുറിച്ച് നല്ലത് പറഞ്ഞാ നമ്മള് പ്രോത്സാഹിപ്പിച്ചേക്ക അതിന് ഞാൻ അതിന്റെ അകത്തൊരു തെറ്റൊന്നും കണ്ടെത്തുന്നില്ല നല്ല കാര്യം ഇങ്ങനെ മാറ്റി പറഞ്ഞല്ലോ പണ്ട് ജീവി എന്ന് പറഞ്ഞ അതേ നാവുകൊണ്ട് ഇങ്ങനൊരു നല്ല വർധാനം പറഞ്ഞല്ലോ നല്ല കാര്യം എല്ലാവരും നല്ലത് പറയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് യു ഡി എഫ് ആഗ്രഹിക്കുന്നത് ആരും തമ്മിൽ വഴക്കിടരുത് ആരും തമ്മിൽ പോരണ്ടാകരുത് ജാതി വിഭാഗങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലരുത് എല്ലാവരും ചോദിച്ചു പോകണം അതായത് ആര് ചോദിച്ചാലും ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കും ആര് പിണങ്ങിയാലും ഞങ്ങൾക്ക് അതിൽ വിഷമമാവും അതാണ് ലൈൻ കേരള കോൺഗ്രസിന്റെ സീറ്റ് ഏറ്റെടുക്കുവോ വരട്ടെ വരട്ടെ